സന്നിധാനത്ത് കാണിക്കയായി കിട്ടുന്ന സ്വർണ്ണ വെള്ളി ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയാണ് സൂക്ഷിക്കുക. ഓരോ വസ്തുവിന്റെയും മാറ്റും മൂല്യവും നോക്കിയ ശേഷം രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്നതാണ് രീതി. എന്നാൽ ഏറെക്കാലമായി ഓഡിറ്റ് നടക്കാത്തതിനാൽ എന്തൊക്കെയാണ് ശബരിമലയിലെ വസ്തുവകകളെന്ന് ദേവസ്വം ബോർഡിന് വ്യക്തതയില്ല. അന്വേഷണത്തിന് ഉത്തരവിട്ട കോടതി രഹസ്യാത്മകത വേണമെന്നും ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കരുതെന്നും പറഞ്ഞത് ദേവസ്വം ഉദ്യോഗസ്ഥരെ സംശയമുനയിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ അനന്തഗോപന്റെ പ്രതികരണം നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ കൃത്യമായി കൊണ്ടുവന്നാലും കൊണ്ടുപോയാലും ഒക്കെ അതിനൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 10-25 വർഷമായിട്ട് പല കാര്യങ്ങളും അലങ്കോലമായി നടക്കുകയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയില്ല എന്നതൊക്കെ പകൽ പോലെ വ്യക്തമാണ്. അവിടെയുള്ള പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. ഇവിടെ സ്ട്രോങ് റൂമിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്? ഈ സ്ട്രോങ് റൂമിന്റെ അടക്കം കാറ്റഗറി തിരിച്ചുകൊണ്ടുള്ള രജിസ്റ്ററുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അവിടെ പ്രവീൺ?
Sujaya, നാം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായിട്ടാണ് സംസാരിച്ചത്. ഒന്ന് ഇപ്പോൾ സംസാരിച്ച കെ അനന്തഗോപൻ, മറ്റൊന്ന് എ പത്മകുമാർ. ഇവർ രണ്ടുപേരോടും നാം സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമായത്, 99-ൽ വിജയ് മല്യ എന്ന ഒരു ബിസിനസ്സുകാരൻ അവിടെ സ്വർണം സമർപ്പിക്കുന്നു. അത് 30 കിലോയോളം സ്വർണമാണ് സമർപ്പിച്ചത്. ഒരുപക്ഷെ അതായിരിക്കാം ഒരു ഭക്തൻ ഏറ്റവും കൂടുതൽ കാണിക്കായി സ്വർണം സമർപ്പിച്ച ഒരു കണക്കായി വരുന്നത്. പക്ഷേ ആ കണക്ക് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഈ രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർക്കും മറുപടിയില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് തങ്ങൾക്ക് കേട്ടറിവേ ഉള്ളൂ അത്രയും സ്വർണം സമർപ്പിച്ചു എന്നുള്ളത്. പക്ഷേ അത് രേഖകളിൽ എവിടെയാണ് എന്നുള്ളത് നാം ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു രേഖ കണ്ടിട്ടേ ഇല്ല എന്ന ഒരു നമുക്ക് ഒരുപക്ഷെ സ്തബ്ധരായി പോകുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അവർ നൽകുന്നത്. അതിനവർ ഒരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്. സാധാരണ ഭക്തരൊക്കെ കാലാകാലങ്ങളിൽ വഴിപാടായി മറ്റും സ്വർണമൊക്കെ സമർപ്പിക്കും. അത് പക്ഷേ ഈ 2 വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ ആ കാലാവധി തീരുന്നതിനനുസരിച്ച് വരുന്ന പുതിയ പ്രസിഡന്റുമാർ ഇതെല്ലാം പരിശോധിക്കുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ് എന്നാണ് മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ച കെ അനന്തഗോപൻ പറഞ്ഞത്. അത് സ്വാഭാവികമായും ഈ തിരുവാഭരണ കമ്മീഷണർ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള രജിസ്റ്ററുണ്ട്. ആ രജിസ്റ്ററിൽ എന്തൊക്കെ ഉരുപ്പടികൾ അവിടെയുണ്ട്, ഭഗവാന് സമർപ്പിക്കപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഉണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും വിജയ് മല്യ സമർപ്പിച്ച ഈ ഒരു സ്വർണത്തിന്റെ കണക്ക് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ടറിവ് മാത്രമാണ് എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പറയുന്നത്. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പൊരുത്തക്കേടുകൾ എന്നുള്ളതും. മറ്റൊന്ന്, കെ അനന്തഗോപൻ പറയുന്നത്, ഒരു അറ്റകുറ്റപ്പണിക്കായി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, അത് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിന്റെ ചില നടപടിക്രമങ്ങളുണ്ട്.
ഓക്കെ,
അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ അതിനെ അറിയിക്കണം, പിന്നെ ഹൈക്കോടതിയുടെ അനുമതി വേണം. അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവൽ പ്രകാരം അല്ലെങ്കിൽ അതിന്റെ നിയമപ്രകാരം ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് വെച്ച് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ വേണം. മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നാം സാധാരണ തിരുവാഭരണം Sabarimala അയ്യപ്പന്റെ തിരുവാഭരണം എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഓരോ വർഷവും എടുത്തുപയോഗിക്കുന്ന സ്വർണ്ണങ്ങൾ അതൊക്കെ കൃത്യമായി ഓഡിറ്റിന് വിധേയമാക്കപ്പെടാറുണ്ട്. പക്ഷേ ഈ വിജയ് മല്യ സമർപ്പിച്ച സ്വർണം എന്നുള്ളത് അത് ക്ഷേത്രത്തിന്റെ ആ ഒരു ശ്രീകോവിലിന്റെ അവിടെ സ്ഥിരമായിട്ടിരിക്കുന്നതാണ്.
ശരി,
അത് കാലാകാലങ്ങളിൽ എടുത്ത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ രജിസ്റ്ററിൽ ചേർക്കപ്പെടാതിരിക്കാനുള്ള സാധ്യത ഉള്ളത് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത്തരം കണക്കുകളൊക്കെ എവിടെ എന്ന ചോദ്യമാണ് ഇനി ബാക്കിയുള്ളത്. അത്തരം കണക്കുകൾ കൃത്യമായും ഉദ്യോഗസ്ഥർ അത് കൊടുക്കേണ്ടി വരും. ഏതായാലും ആ ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങളെല്ലാം തെളിയട്ടെ എന്ന് തന്നെയാണ് ഈ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും പ്രതികരിച്ചിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമൻ.